ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്ന് ഇസ്രായേലി മാധ്യമങ്ങളും യൂറോപ്യൻ പത്രങ്ങളും സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് തെഹ്റാന്റെ തെക്ക് വടക്ക് മേഖലയിൽ ചെറിയ സ്ഫോടനം നടന്നു എന്നുള്ളതും അത് ഏത് തരത്തിലുള്ള സ്ഫോടനമാണ് എന്ന് അന്വേഷിച്ചതിന്റെ ഭാഗമായി ആണവ സ്ഫോടന പരീക്ഷണം ആണവ പരീക്ഷണം ഇറാൻ നടത്തുകയായിരുന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇതോടെ ഇറാന്റെ കൈവശത്തിൽ ആണവ ആയുധമുണ്ട് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളും അമേരിക്കയോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളും യഥാർത്ഥത്തിൽ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചിത്രങ്ങൾ പകർത്തുന്നത് ഇപ്പോൾ സ്ഥിരമായിരിക്കുകയാണ്. അത് തങ്ങളുടെ നിലനിൽപ്പിന്റെ ഭാഗമായി ഇറാൻ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത് എന്ന് ഇസ്രായേലിന്റെ പത്രങ്ങളും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഇതിനിടയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ നോക്കുന്ന സമയത്ത് സൈനികമായിരിക്കുന്ന വലിയൊരു ശക്തിയായി തന്നെ ഇറാൻ മാറിയിരിക്കുന്നു. ഈ ഇറാൻ മാറി എന്നുള്ളത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ നിസ്സാരമാക്കപ്പെട്ടതല്ല, അത്യാധുനിക ആയുധങ്ങളാണ്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ ശത്രുവിനെ കണ്ടുകൊണ്ട് ആയുധങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ചെയ് ഇറാൻ ചെയ്യാറുള്ളത്. ഈ ഇസ്രായേലിലേക്ക് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയാണ് ഇറാനിൽ നിന്ന് കണക്കാക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ പരീക്ഷണത്തിൽ ഇറാൻ വിജയിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം പിന്നീട് അമേരിക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരീക്ഷണമായി. അമേരിക്കയെ ലക്ഷ്യം വെച്ചുള്ള പരീക്ഷണത്തിൽ ഇപ്പൊ പറയുന്നു പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിന്റെ നിർമ്മിതികൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് അമേ അത് ഇറാൻ തന്നെ അത് ഔദ്യോഗികമായി വെളിപ്പെടുത്തുകയും ചെയ്തു. തങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിലുള്ള ഈ മിസൈലിന്റെ ദൂരപരിധി എന്ന് പറഞ്ഞാൽ പതിനായിരം കിലോമീറ്റർ ആണ്. അഥവാ തെഹ്റാനിൽ വെച്ച് വേണ്ടി വന്നാൽ അമേരിക്കയെ ആക്രമിക്കാൻ പാകത്തിൽ തങ്ങൾ അതിന്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് തെഹ്റാനിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് ദൂരപരിധി കണക്കാക്കുന്നത്. എന്നാൽ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിമൂന്നായിരം കിലോമീറ്റർ ആണ് ഈ ഇറാനിൽ നിന്ന് അമേരിക്കയുടെ പരമാവധി മേഖലയിലേക്കുള്ള മേഖലയിലേക്കെല്ലാമുള്ള ദൂരം. അതിനു വേണ്ടിയിട്ട് പതിനായിരം കിലോമീറ്റർ നിർമ്മിച്ച ഒരു പതിനായിരം കിലോമീറ്റർ മിസൈ ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിക്ക നിർമ്മിച്ച ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പതിനയ്യായിരം കിലോമീറ്റർ നിർമ്മിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ മുൻപ് ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ വന്നിട്ടുണ്ട്. ആ വിലയിരുത്തൽ വിലയിരുത്തൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. എട്ടായിരം കിലോമീറ്റർ ആയിരുന്നു, എട്ടായിരം കിലോമീറ്റർ പരിധിയുള്ള മിസൈൽ നിർമ്മിതിയായിരുന്നു അവസാന ഘട്ടത്തിൽ കൊറിയ നിർമ്മിച്ചത്. അത് വളരെ പെട്ടെന്ന് തന്നെ പതിനയ്യായിരം കിലോമീറ്റർ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. ഇറാനും സമാനമായിരിക്കുന്ന തന്ത്രങ്ങളും സമാനമായിരിക്കുന്ന സ്ഥിതികളുമാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത് എന്നതിനാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് കീഴടക്കാൻ വേണ്ടി സാധിക്കും, ഈ നിർമ്മിതികൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഇത് വലിയ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഇതേക്കുറിച്ച് ഒരു അന്വേഷണം വേണം എന്ന് എന്ന കാര്യങ്ങളെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്, ആണവ പരീക്ഷണം നടത്തി എന്ന് എന്ന് പറയുന്നത്. ഭൂപടത്തിൽ നിന്ന് ഇസ്രായേലിനെ നീക്കുക എന്നുള്ളത് മതപരമായും രാഷ്ട്രീയമായും തങ്ങളുടെ ലക്ഷ്യവും തങ്ങളുടെ താല്പര്യവുമാണ് എന്ന് പല ഘട്ടത്തിലും അവർ പറഞ്ഞിട്ടുണ്ട്. ആ ആ സാഹചര്യങ്ങളും ആ അവസ്ഥകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇനി ഏത് തരത്തിലാണ് നീങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് വലിയ പ്രയാസമായിരിക്കുന്ന കാര്യം. അപ്പൊ അഥവാ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ഫോർദോ അടക്കമുള്ള മേഖലയിൽ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ആണവാക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, അത് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് അവരുടെ ആണവായുധങ്ങളെല്ലാം മാറ്റപ്പെട്ടു പോയിട്ടുണ്ട് എന്ന അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ആണവായുധ മേഖല അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത് മേഖലയിൽ ആയിരിക്കും എന്നുള്ളതും സൂക്ഷിക്കപ്പെട്ട ഏരിയകൾ ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ വലിയ രീതിയിലുള്ള പരിശോധനകൾ, പരിശോധന അല്ല, വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. അതിന് അമേരിക്കയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉപയോഗിച്ച് പോലും ആ പ്രവർത്തി നടത്തിയിട്ടുണ്ട്. പക്ഷെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇറാൻ എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്, ഈ മേഖല ഏറ്റവും വലിയ രാജ്യമാണ് ഇറാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഈ പർവ്വതങ്ങൾ, തായ്വാരങ്ങൾ, മലഞ്ചെരുവുകൾ, ഈ പ്രദേശങ്ങളെല്ലാം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ അത് അശാസ്ത്രീയമാണ്, അത് സാധ്യമാവുന്ന കാര്യമല്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊക്കെ അവർക്ക് വലിയ രീതിയിലെ പരാജയമാണ്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് ഇസ്രായേലിലെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ പൗരന്മാർ പോലും വലിയ രീതിയിലെ ഭയാശങ്കയിലാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആ രാജ്യത്ത് ഇപ്പോൾ സുരക്ഷിതമല്ല. മുൻപത്തെ പോലെ മുമ്പ് മുമ്പ് ഏതൊക്കെ രീതിയിലായിരുന്നോ സുരക്ഷിതത്വം ഉണ്ടായിരുന്നത് ആ മേഖലയിലൊക്കെ ഇപ്പോൾ പരാജയമുണ്ടായിരിക്കുന്നു. ഇസ്രായേലിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുക എന്ന രീതിയിൽ ഒരു യുദ്ധവും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഗസയുടെ ആക്രമണമല്ലാതെ. ഈ ആക്രമണത്തിന് ഇപ്പോഴും ഒരു അവസാനം അവസാനം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അതിശക്തമായിരിക്കുന്ന ആക്രമണ ഭീതിയിലാണ് അവിടുത്തെ ജനങ്ങൾ. തങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ജീവിത രീതികളും എല്ലാം വഴിതെറ്റിപ്പോയിരിക്കുന്നു. മറ്റു ലോക രാജ്യത്തെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ തങ്ങൾക്കുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ ആശ്രയിച്ചാലും രക്ഷപ്പെടും എന്ന് പറയാനും വേണ്ടി പറ്റില്ല. കാര്യം ലോകാടിസ്ഥാനത്തിൽ ജൂത വിഭാഗങ്ങൾ വേട്ടയാടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒറ്റപ്പെട്ടുള്ള പല അക്രമങ്ങളും പല രാജ്യത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ അക്രമ രീതികളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും ധൈര്യക്കുറവ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അറേബ്യൻ മേഖലയിൽ സുരക്ഷിതമായിരിക്കുന്ന ഇടമായിട്ട് അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മുസ്ലിം രാജ്യങ്ങളും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പരമാവധി യൂറോ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം മുസ്ലിം ആധിപത്യം വലിയ രീതിയിലുള്ള മുന്നേറ്റമുള്ള പ്രദേശമാണ് എന്നതിനാൽ ഈ മേഖല അവിടെ സുരക്ഷിതമല്ല. ചുരുക്കത്തിൽ ലോകാടിസ്ഥാനത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലുള്ള സമാനമായിരിക്കുന്ന അവസ്ഥയും അതോടൊപ്പം തന്നെ രണ്ടാം ലോക യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതികളും സംജാതമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആണവായുധ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യതയോടുകൂടി അന്വേഷണം നടത്തണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതല്ല. അത് വലിയ രീതിയിലുള്ള ദൂരവ്യാപകമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാ ഉണ്ടാകും എന്നതിനാൽ ഇടപെടൽ നടത്തുകയും അതോടൊപ്പം തന്നെ വലിയ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നടപടി എന്ന് പറയുന്നത് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. നിലവിൽ സാമ്പത്തിക ഉപരോധം ഇറാനെതിരെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇറാനെതിരെ നിലവിൽ സാമ്പത്തിക ഉപരോധം നിലനിൽക്കുന്നതിനിടയിൽ പിന്നെ ഒരു ഉപരോധം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ യാതൊരു രീതിയിലുള്ള സ്കോപ്പും അതിനില്ല. പിന്നെ ചെയ്യേണ്ടത് യുദ്ധമാണ്. യുദ്ധം ചെയ്യാൻ അമേരിക്കക്ക് പേടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. തിരിച്ചടി ഭയാനകരമായിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാന്റെ പ്രസിഡന്റ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി കൊടുക്കാറുണ്ട്, ഇറാന്റെ പ്രസിഡന്റും കൊടുക്കാറുണ്ട്, മസൂദ് പെസഷ്കിയാൻ. അവരൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല അതിന്റെ അവസാനം ഉണ്ടാവുക. അവസാനത്തെ സ്ഥിതികളും അവസ്ഥകളും കണക്ക് കൂട്ടാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും എന്ന് അവരുടെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തന്നെ അമേരിക്കക്ക് തന്നെ പേടിയുണ്ടാക്കി ഇരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് വളരെ പെട്ടെന്നൊന്നും അമേരിക്ക അത്തരമൊരു നടപടി എടുക്കാനുള്ള സാധ്യതകളില്ല. പിന്നെ അതിൽ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇടപെടൽ നടത്തുക എന്നുള്ള. ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഒമാൻ പോലെയുള്ള രാജ്യം കൊണ്ട് മധ്യസ്ഥ മധ്യസ്ഥർ ഇടപെടിച്ചുകൊണ്ട് ആണവ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഒരു സമാധാന കരാറിലേക്ക് എത്തുക എന്നുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര മേഖലയിലുള്ള I A എയുമായിട്ട് സഹകരിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും തയ്യാറല്ലെന്നും ഇറാൻ തുറന്നു പറഞ്ഞതോടുകൂടി ആ മേഖലയും അടയപ്പെട്ടിരിക്കുന്നു. സർവ്വ മേഖലയും അടഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ പോക്ക് അല്ലെങ്കിൽ ഇറാന്റെ പോക്ക് എന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞിരിക്കുന്നു. മേഖലകളെല്ലാം അടയപ്പെട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ആണവ പരീക്ഷണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലോകത്ത് ഒരു പ്രാവശ്യം മാത്രമാണ് ആണവ പരീക്ഷണം നടത്തിയത്. ഈ ആണവ പരീക്ഷണത്തിന്റെ ദുരന്തം ഇപ്പോഴും വിട്ടുമാറ്റി. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഉപയോഗിച്ചിരിക്കുന്ന ആണവ ദുരന്തത്തിന്റെ അല്ലെ ആണവ ഉപയോഗത്തിന്റെ ദുരന്ത ഫലങ്ങൾ ഇപ്പോഴും അവസാനിക്കാത്ത വിധം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് അതിനൊന്നും ഒരിക്കലും ഒരു രാജ്യം വളരെ പെട്ടെന്ന് അനുമതി നൽകുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അപ്പോൾ ഈ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുന്ന സമയത്ത് അന്നൊരു ആണവ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ലോകത്ത് അമേരിക്കയുടെ കൈവശത്തിൽ മാത്രമാണ് ആണവായുധം ഉണ്ടായിരുന്നത്. റഷ്യയുടെ കൈവശത്തിൽ പോലും രണ്ടാം ലോക യുദ്ധത്തിൽ യുദ്ധത്തിൽ ആണവ ശേഷി ഇല്ലായിരുന്നു, ആണവശേഷി ഉപയോഗിച്ചില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. പിന്നീട് വലിയ രീതിയിലുള്ള പരിശോധനയും പരീക്ഷണവും അവർ നടത്തി, അതിലവർ വിജയിക്കുകയും ചെയ്തു. പിന്നീട് തൊള്ളായിരത്തി എൺപത്തി ആറ് ആ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നുകൊണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായിട്ട് ചെതറിപ്പോയപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആണവായുധങ്ങൾ ശേഖരിക്കാൻ വേണ്ടി തന്ത്രപൂർവ്വം റഷ്യക്ക് സാധിച്ചു. അതുകൊണ്ട് എന്തായി, ആണ് ഏറ്റവും വലിയ ആയുധ രാജ്യമായിട്ട് റഷ്യ മാറുകയും ചെയ്തു. എന്നാൽ ഈ ആണവായുധ മേഖല സൂക്ഷിക്കപ്പെട്ട ഏരിയകൾ ഏതെന്നോ ഈ ഏത് തരത്തിലാണ് ഈ ഇത് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതോ ഒരു രാജ്യത്തിനും യഥാർത്ഥ റഷ്യയെ റഷ്യയിൽ എവിടെയൊക്കെയാണെന്നുള്ളത് അമേരിക്കക്ക് അറിയില്ല, അമേരിക്കക്ക് എവിടെയൊക്കെയാണെന്നുള്ളത് റഷ്യക്ക് അറിയില്ല. ഏറെക്കുറെ അറിയാവുന്നത് ഇസ്രായേൽ ഉപയോഗിക്കുന്ന ഇസ്രായേൽ നിർമ്മിക്കുന്ന ആണവ മേഖലയെക്കുറിച്ച് ഇറാൻ രഹസ്യമായിരിക്കുന്ന പരിശോധന നടത്തിയിട്ട് അല്ലെങ്കിൽ അവിടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് അവർക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇറാൻ്റെത് മൂന്ന് ആണവ റിയാക്ടറുകളെ കുറിച്ച് ലോകത്തിനെല്ലാം അവർക്കും അറിയാവുന്നതാണ്. ഈ രണ്ട് രാജ്യങ്ങളെ കുറിച്ചാണ് ഏറെക്കുറെ ഉള്ള ഒരു വിവരങ്ങൾ ലോകത്തിന് അറിയാവുന്നത്. എന്നാൽ ഈ മേഖലയിൽ നിന്നെല്ലാം ഈ നിർമ്മിക്കപ്പെട്ട ആണവായുധങ്ങൾ മാറ്റപ്പെടാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. ഏതായിരുന്നാലും ഇറാന്റെ ആണവായുധ പരീക്ഷണം നിസ്സാരമായിട്ടല്ല കാണുന്നത്, ഭയപ്പാടിലാണ് ഇസ്രായേൽ എന്നുള്ള റിപ്പോർട്ട് ഇസ്രായേലിന്റെ പത്രങ്ങൾ തന്നെ പറയുന്നു. നമ്മൾ അപകടത്തിലും നമ്മൾ പ്രയാസത്തിലും നിലനിൽക്കുന്നു. കാര്യം ഇറാൻ ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവ പരീക്ഷണം എന്ന് പറയുന്നതെല്ലാം നമ്മളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്, നമ്മളാണ് അതിൻ്റെ ഇരകൾ എന്ന് അവർ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് നേരെ വരുന്ന ഈ ആണവ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് തിരിച്ച് പ്രത്യാക്രമണം നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അവിടെ ഒരു വിഷയം വരുന്നത്, ഇറാൻ എന്ന് പറഞ്ഞാൽ ഒരു വിശാലമാക്കപ്പെട്ട വലിയൊരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു ആണവായുധ പരീക്ഷ പരീക്ഷണമോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളോ നടത്തുന്ന സമയത്ത് കൂ- ഏ, തിങ്ങിക്കൂടിയിരിക്കുന്ന ആളുകളിൽ മരണങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ അതിന് തിരിച്ച് ഏ, ഇറാന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ സ- സ- ഏ, രാജ്യം വളരെ ഇടുങ്ങിയതും ചെറിയ രാജ്യവുമാണ്. വളരെ പെട്ടെന്ന് അതിന്റെ ആഘാതം ഉണ്ടാവും. മിസൈൽ ഏ, ഏ, ഇറാന്റെ മിസൈൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അത് ലോകത്തിന് ബോധ്യപ്പെട്ടതാണ്. വീഴുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ദേശത്ത് വീണ് പൊട്ടുന്ന എല്ലാ ആ, മി- മിസൈലുകൾ മിസൈലുകളോട് അനുബന്ധിച്ച് തന്നെ ബിൽഡിങ്ങുകൾ തകരുകയും ആളുകൾ മരിക്കുന്നതും അവിടെ വളരെ കൃത്യമായ രീതിയിൽ പ്രകടമാകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഗസയിൽ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്ന അതിസമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നത്. രണ്ടും ഏറെക്കുറെ ജനനിബിഡമായിരിക്കുന്ന പ്രദേശമാണ്. അവിടേക്കൊരു പടക്കം വീണ് പൊട്ട പൊട്ടിയാൽ പോലും ആളുകൾ ചെ- ചെതറി ഓടിയാൽ വലിയ അപകടങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കൃത്യമാണ്. അത് ആ സ്ഥിതികളും ആ അവസ്ഥകളും യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അഥവാ ഏഹ്, ഇറാന്റെ ആണവ സ്ഫോടന ആണവ പരീക്ഷണങ്ങൾ നിസ്സാരമായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല എന്ന് ഇസ്രായേൽ രാജ്യം തന്നെ വിലയിരുത്തുന്നുണ്ട് എന്ന് ചുരുക്കം.